എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതേ, പണ്ട് നായനാര്, ഇപ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും കേട്ടോ. മുഖ്യമന്ത്രിയോട് ചോദിക്കാം അല്ലെ, മുഖ്യമന്ത്രിയോട് ചോദിക്കാം എന്ന ഏഷ്യാനെറ്റില് ആഴ്ചകളിൽ ഒരിക്കൽ എന്നാണ് എന്റെ ഓർമ്മ. നായനാരെത്തുമായിരുന്നു, മുഖ്യമന്ത്രി നായനാരെത്തുമായിരുന്നു. ഒരുപക്ഷെ കാത്തിരുന്ന ആൾക്കാർ കാണുന്നത്, കാത്തിരുന്ന് കണ്ട് ആസ്വദിച്ചിരുന്നത് അക്കാലത്ത് ഈ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. എടോ ഒരാള് വിളിക്കാന്നേ, എന്താ പറയാ, ഈ കാസർഗോഡ് ചെറുവത്തൂരിൽ നിന്നുള്ള ഒരു വിളിയാണ്. വത്സരാജ് എന്ന് പറയുന്ന ആളാ വിളിക്കുന്നത്. അപ്പൊ ആരാടോ? വത്സരാജാണ് സാർ. ആര്, വത്സലയോ? ആരാ ചോദിക്കുകയാണ്, ആര് വത്സ? മൂപ്പർക്ക് മനസ്സിലായി വത്സരാജ് എന്ന് പറഞ്ഞാൽ തമാശയാണ്, ഫുൾ തമാശയാണ്, ഫുൾ കോമഡിയാണ്. പക്ഷെ ഈ കോമഡി ആണെങ്കിലും ജനങ്ങൾ മുഴുവൻ ഇത് ആസ്വദിക്കുന്നു, ഈ പറയുന്ന പരാതിക്കാരനും ആസ്വദിക്കുന്നു കേട്ടോ. ആരോടോ വത്സലയോ? വത്സലയല്ല സാർ, വത്സരാജ്. ആ വത്സരാജെ പറയടോ, എന്താ പറയടോ, എവിടുന്നാണ്? ചെറുവത്തൂരോ? ചെറുവത്തൂര് വത്സരാജ് ഉണ്ടോ? ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തോട് പരാതി പറയുന്ന ആൾക്കാരെ തന്റെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് നടത്തുന്ന ഏറ്റവും സരസമായ ഒരു പരിപാടി കേട്ടോ. കണ്ട നമ്മൾ ഒരിക്കലും മറക്കില്ല. ഇപ്പതാ ഏഷ്യാനെറ്റ് 30 വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ ഏഷ്യാനെറ്റ് അത് വീണ്ടും പുനഃ സംപ്രേഷണം ചെയ്യുന്നുണ്ട് കേട്ടോ. നായനാരുടെ ആ പഴയ ഇത്തരത്തിലുള്ള ഈ ഫോൺ ഇൻ പ്രോഗ്രാം. അതില് ചില ആളുകള് പരാതി പറയാനല്ല നായനാർ വിളിക്കുക. സാറേ, സാറ് ഇപ്പൊ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ, സാറിന്റെ ആരോഗ്യം എങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെയാണ് നായനാരോട് നായനാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് അക്കാലത്ത് ജനങ്ങൾ ഇടപെട്ടിരുന്നു കേട്ടോ. അതൊരു സംഭവമായിരുന്നു അത്. കാരണഭൂതം ഇപ്പൊ നായനാർ അനുകരിക്കണം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. കാരണഭൂത കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്, അമ്മാതിരി ഡയലോഗൊന്നും വേണ്ട, നികൃഷ്ടജീവി പരനാറി എന്നൊക്കെ പറയുന്ന മൂപ്പര സ്റ്റൈലൊക്കെ ഉപേക്ഷിച്ച് ഇപ്പൊ നായനാരെ അനുകരിക്കുന്നു. എന്റെ കാരണഭൂതമേ, നായനാരെ അനുകരിക്കാൻ നിങ്ങൾക്കാവില്ല, ആവില്ല. വെറുതെ എന്തിനാണ്, വെറുതെ എന്തിനാ വേഷം കെട്ടുന്നത്? എല്ലാവരും കൈയടിക്കുന്നു. എന്നിട്ട് പരസ്പരം പറയുന്നു, ഓ എന്തൊരു മനോഹരമായ വസ്ത്രമാണ്, എന്തൊരു അത്ഭുതകരമായ വസ്ത്രമാണ്, ഞങ്ങൾ ഇതേവരെ ഇങ്ങനെ ഒരു വസ്ത്രം കണ്ടിട്ടില്ലെന്ന് പറയുമ്പോഴാണ് ഒരു ചെക്കൻ, ഒരു കുരുത്തം കെട്ട ചെക്കൻ വിളിച്ച് പറഞ്ഞത്, അയ്യയ്യേ രാജാവിതാ ഒരു വസ്ത്രവും ധരിക്കാതെ നഗ്നനായി പോകുന്നേ അയ്യയ്യേ എന്ന് ഒരു വികൃതി ചെക്കൻ വിളിച്ചു പറഞ്ഞു. നമ്മുടെ നാട്ടിൽ അത്തരത്തിൽപ്പെട്ട ഒരു വികൃതി ചെക്കനില്ലല്ലോ എന്നത് മാത്രമാണ് നമ്മളെ ഇപ്പോൾ വിഷമിപ്പിക്കുന്നത് കേട്ടോ. നമ്മളെ വിഷമിപ്പിക്കുന്നത് അതാണ്. നഗ്നനായാണ് നടക്കുന്നത് തമ്പുരാനെ, ഒരു വസ്ത്രമെങ്കിലും ഒരു കീറ തുണിയെങ്കിലും ചുറ്റ് എന്ന് പറയാൻ, സത്യം വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള ഒരു കുട്ടി എന്ന് പിറക്കുന്നോ അന്ന് ഈ നാട് നന്നാകും. 1 കോടി രൂപയുടെ ബസ്സിൽ മന്ത്രി പുങ്കവന്മാരൊക്കെ നാട് നീളെ ഒരു യാത്ര നടത്തിയിരുന്നല്ലോ അല്ലെ? എന്തിനായിരുന്നു ആ യാത്ര? എന്തിനായിരുന്നു ആ യാത്ര? ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ, ജനങ്ങളിൽ നിന്ന് പരാതികൾ സ്വീകരിക്കാൻ. കിട്ടിയ പരാതികളുടെ എണ്ണം എത്രയാണെന്നറിയോ? 6 ലക്ഷത്തിലേറെ, ഏതാണ്ട് 7 ലക്ഷത്തിനടുത്ത് പരാതികളാണ്, 7 ലക്ഷത്തിനടുത്ത് പരാതികളാണ് അന്ന് ഈ പറയുന്ന കാരണഭൂതത്തിന് കിട്ടിയത്. അതിലെത്ര പരാതി പരിഹരിച്ചു? എത്ര പരാതി പരിഹരിച്ചു? വി ഡി സതീശ ധൈര്യമുണ്ടോ ചോദിക്കാൻ? കാരണഭൂതമേ, എത്ര പരാതി നിങ്ങൾ പരിഹരിച്ചു? കാരണഭൂതത്തിന്റെ കൈ കണ്ടില്ലേ? കൈകൂപ്പി ഫുൾ തമാശ. കാരണഭൂതം എന്ന് കൈകൂപ്പാൻ തുടങ്ങിയതാണെന്നറിയോ? അന്ന് അയ്യപ്പ സംഗമത്തിൽ, ആഗോള അയ്യപ്പ സംഗമത്തിൽ മൂപ്പര് കൈകൂപ്പാൻ തുടങ്ങിയതാണ്. സ്വാമിയേ ശരണമയ്യപ്പ. ആ കൈ മൂപ്പര് ഇതുവരെ കൈ താത്തിട്ടില്ല. ഇങ്ങനെയാണ് ഇപ്പൊ പോസ്, ഇങ്ങനെയാണ് പോസ്. ഇതാ, ഇതേത് ചിത്രമാണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്ററിന്റെ ഉദ്ഘാടന ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടൻ ടൊവിനോ തോമസിന്റെ കോൾ സ്വീകരിച്ച് മറുപടി നൽകുന്നു. അങ്ങേപ്പുറത്ത് ടൊവിനോ തോമസിന്റെ കോൾ സ്വീകരിച്ച് മറുപടി നൽകുമ്പോഴാണ് മുഖ്യമന്ത്രി ഇങ്ങനെ. മുഖ്യമന്ത്രി ഇപ്പോ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്. ഇത് ഐതിഹ്യമാലയില് ഒരു അഷ്ടവൈദ്യൻ മൂസിന്റെ ഒരു കഥ പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ് കേട്ടോ. ഈ ഐതിഹ്യമാല വീണ്ടും വാങ്ങണമെന്നുണ്ട്. നമ്മുടെ പൂർണ്ണ പബ്ലിക്കേഷൻസ്, നമ്മുടെ മാരാരുടെ, ബാലകൃഷ്ണ മാരാരുടെ പൂർണ്ണ പബ്ലിക്കേഷൻസ് ഇപ്പം ഐതിഹ്യമാല വീണ്ടും പുനഃ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഈ എന്താ പറയാ, പ്രീ പബ്ലിക്കേഷൻ വിലയിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വില കുറച്ച് കൊടുക്കുന്നൊക്കെ പരസ്യം കണ്ടു. ഏതായാലും അത് വാങ്ങണം. കാരണം അതൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഐതിഹ്യമാല വായിക്കുന്നത് ഒരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് അനുഭവമാണ്. പണ്ട്, വളരെ പണ്ട് വായിച്ച ഓർമ്മയിൽ നിന്ന് പറയാണ്, ഈ അഷ്ടവൈദ്യൻ മൂസിന്റെ അടുത്ത് ഏതോ ഒരാളെ കൊണ്ടുവന്നിട്ട് ഇയാളെ കൈ ഇങ്ങനെ പൊന്തിപ്പോയ അവസ്ഥയിൽ ഒരാളെ കൊണ്ടുവരണം. കൈ താഴുന്നില്ല എന്നാ പറഞ്ഞത്. കൈ താഴുന്നില്ല, ഇങ്ങനെ തന്നെ കിടക്കുകയാണ്, ഒരു രക്ഷയില്ല. എന്തൊക്കെ ചികിത്സ നടത്തിയിട്ടും ഇയാളുടെ കൈ രണ്ടും പൊന്തി കിടക്കുകയാണ്, കൈ താഴുന്നില്ല. അപ്പോഴാണ് മൂസ ചെയ്തത് അറിയോ, ഈ ജനമധ്യത്തിൽ വെച്ച് ഇയാളുടെ ഉടുമുണ്ട് വലിച്ചഴിക്കുകയാണ്. ഉടുമുണ്ട് വലിച്ചഴിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് പെട്ടെന്ന് ഉടുമുണ്ട് ആൾക്കാരുടെ മുന്നിൽ തന്നെ നഗ്നത പ്രദർശിപ്പിക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ ഇയാൾ പെട്ടെന്ന് കൈ താത്തിയ അത്ര ഒരു റിഫ്ലക്സ് ആക്ഷൻ. കഥയാണ്, ഐതിഹ്യ കഥയാണ്. ഞാൻ ഓർത്തത് മുഖ്യമന്ത്രി ഇങ്ങനെ നിൽക്കല്ലേ, മുഖ്യമന്ത്രി ഇങ്ങനെ നിൽക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ കൈ താത്താൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഇതാ ഒരൊറ്റ വലി. എന്നാൽ സ്വാഭാവികമായും കൈ താഴ്ത്തും. അപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞത്, എന്നിട്ടും വലിയ കാര്യമില്ല, എന്നിട്ടും വലിയ കാര്യമില്ല, മൂപ്പര് കുറെ കാലമായി ഇപ്പൊ ഉടയാടില്ലാതെയാണ് നടക്കുന്നത്.
ഉടയാട ഇല്ലാതെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ പൊതുജന മധ്യത്തിൽ നഗ്നമായി. പണ്ട് അങ്ങനെയായിരുന്നല്ലോ. ഒരു രാജാവ്, ഒരു ചക്രവർത്തി പണ്ട് നടന്നത് ഓർമ്മയുണ്ടല്ലോ. ഒരു ചക്രവർത്തി ഏറ്റവും എന്താ പറയാ വിസ്മയകരമായ ഒരു കുപ്പായമാണ് ധരിച്ചിരിക്കുന്നത് എന്ന് ആ ചക്രവർത്തിയെ പറഞ്ഞ് ധരിപ്പിച്ച് കൊട്ടാരത്തിലെ വിദൂഷകന്മാര്, കൊട്ടാരത്തിലെ സ്തുതിപാഠകര് പറഞ്ഞു, മഹാരാജാവേ, അങ്ങക്കിതാ വളരെ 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 പ്രത്യേകതയാർന്ന വിസ്മയജനകമായ ഒരു വസ്ത്രമാണ്, അത്ഭുതകരമായ ഒരു വസ്ത്രമാണ് ഇതാ ഈ ഈ ഈ പറയുന്ന ഒരു പ്രത്യേക തയ്യൽക്കാരൻ വന്ന് തുന്നിക്കൊടുത്തത്, അതുകൊണ്ട് ഈ വസ്ത്രം ധരിക്കൂ എന്ന് പറഞ്ഞിട്ട് ചക്രവർത്തി ആ വസ്ത്രം ധരിച്ചപ്പോൾ ചക്രവർത്തി വസ്ത്രം കാണുന്നില്ല. അപ്പം പറഞ്ഞു നോബിൾ ബ്ലഡ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നാ പറയുന്നത്. നോബിൾ ബ്ലഡ് വേണം, രാജകീയ രക്തം വേണം, രാജകീയ രക്തമുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ വസ്ത്രം കാണാൻ പറ്റുള്ളൂ. അപ്പം ചക്രവർത്തിക്ക് തനിക്ക് രാജകീയ രക്തമില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഈ ഒരു വസ്ത്രം ഇടുന്നതായി അഭിനയിച്ചുകൊണ്ട് രാജാവിനെ നഗ്നനായി തെരുവീതിയിലൂടെ നടത്തിപ്പിക്കുകയാണ്. അങ്ങനെ രാജാവ് ഉടുതുണിയില്ലാതെ നടക്കുമ്പോൾ എല്ലാ ആൾക്കാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം രാജാവിനെതിരെ മിണ്ടിയാൽ തലപോകും. അപ്പോൾ രാജാവിന്റെ മുന്നിൽ തന്നെ അനൗൺസ്മെന്റ് വാഹനം ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ തിരുമനസ് ചക്രവർത്തി ഇതാ വരികയാണ്. ചക്രവർത്തിയുടെ മനോഹരമായ ഒരു കുപ്പായമുണ്ട്, മനോഹരമായ വസ്ത്രമണിഞ്ഞുകൊണ്ട് രാജാവ് വരികയാണ്. ഈ വസ്ത്രം നോബിൾ ബ്ലഡ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ, കുലീനമായ രക്തമുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനൗൺസ്മെന്റ് വാഹനം മുന്നിൽ പോകുന്നു. പിന്നാലെ ഈ ചക്രവർത്തിയുടെ രഥം വരുന്നു. അതിലിതാ ചക്രവർത്തി നഗ്നനായി ഇങ്ങനെ പോവുകയാണ്. എല്ലാവരും കൈയടിക്കുന്നു. എന്നിട്ട് പരസ്പരം പറയുന്നു, ഓ എന്തൊരു മനോഹരമായ വസ്ത്രമാണ്, എന്തൊരു അത്ഭുതകരമായ വസ്ത്രമാണ്, ഞങ്ങൾ ഇതേവരെ ഇങ്ങനെ ഒരു വസ്ത്രം കണ്ടിട്ടില്ലെന്ന് പറയുമ്പോഴാണ് ഒരു ചെക്കൻ, ഒരു കുരുത്തം കെട്ട ചെക്കൻ വിളിച്ച് പറഞ്ഞത്, അയ്യയ്യേ രാജാവിതാ ഒരു വസ്ത്രവും ധരിക്കാതെ നഗ്നനായി പോകുന്നേ അയ്യയ്യേ എന്ന് ഒരു വികൃതി ചെക്കൻ വിളിച്ചു പറഞ്ഞു. നമ്മുടെ നാട്ടിൽ അത്തരത്തിൽപ്പെട്ട ഒരു വികൃതി ചെക്കനില്ലല്ലോ എന്നത് മാത്രമാണ് നമ്മളെ ഇപ്പോൾ വിഷമിപ്പിക്കുന്നത് കേട്ടോ. നമ്മളെ വിഷമിപ്പിക്കുന്നത് അതാണ്. നഗ്നനായാണ് നടക്കുന്നത് തമ്പുരാനെ, ഒരു വസ്ത്രമെങ്കിലും ഒരു കീറ തുണിയെങ്കിലും ചുറ്റ് എന്ന് പറയാൻ, സത്യം വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള ഒരു കുട്ടി എന്ന് പിറക്കുന്നോ അന്ന് ഈ നാട് നന്നാകും. ഞാൻ ആ ചിത്രം ഒരിക്കൽ കൂടി കാണിക്കാം. അതായത് ഈ ഇലക്ഷൻ ഇനി ആകെ 7-8 മാസം, 7-8 മാസം ബാക്കി നിൽക്കെയാണ് കാരണബോധത്തിന് തോന്നുന്നത് ജനങ്ങൾക്ക് മുഴുവനും പരാതികളാണ്. ആ പരാതികളൊക്കെ അവന്റെ പരിഹരിക്കാം. മൂപ്പര് 9 വർഷത്തെ തുടർഭരണമൊക്കെ കിട്ടിയിട്ട് 9 വർഷം ഭരിച്ചപ്പോ ഇപ്പോഴാണ് മൂപ്പർക്ക് ബോധ്യമാവുന്നത് ജനങ്ങൾക്ക് മുഴുവൻ പരാതികളാണ്. ആ പരാതികളൊക്കെ എന്ത് ചെയ്യണം? പരിഹരിക്കണം. അതിനു വേണ്ടിയിട്ട് മൂപ്പര് ഒരു പ്രത്യേക സംവിധാനം ഒരുക്കിയതാണ്. എപ്പോൾ വേണമെങ്കിൽ ഫോൺ ചെയ്യാം, എപ്പോൾ വേണമെങ്കിൽ ബന്ധപ്പെടാം, മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാം. ആഹാ, എന്തൊരു ഭയങ്കര സംഭവം അല്ലേ ഇത്. 2 വർഷം മുമ്പേ ഇവിടെ എന്താ പറയാ, ഒരു കോടി രൂപയുടെ ബസ്സിൽ, 1 കോടി രൂപയുടെ ബസ്സിൽ മന്ത്രി പുങ്കവന്മാരൊക്കെ നാട് നീളെ ഒരു യാത്ര നടത്തിയിരുന്നല്ലോ അല്ലെ? എന്തിനായിരുന്നു ആ യാത്ര? എന്തിനായിരുന്നു ആ യാത്ര? ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാൻ, ജനങ്ങളിൽ നിന്ന് പരാതികൾ സ്വീകരിക്കാൻ. കിട്ടിയ പരാതികളുടെ എണ്ണം എത്രയാണെന്നറിയോ? 6 ലക്ഷത്തിലേറെ, ഏതാണ്ട് 7 ലക്ഷത്തിനടുത്ത് പരാതികളാണ്, 7 ലക്ഷത്തിനടുത്ത് പരാതികളാണ് അന്ന് ഈ പറയുന്ന കാരണഭൂതത്തിന് കിട്ടിയത്. അതിലെത്ര പരാതി പരിഹരിച്ചു? എത്ര പരാതി പരിഹരിച്ചു? വി ഡി സതീശ ധൈര്യമുണ്ടോ ചോദിക്കാൻ? കാരണഭൂതമേ, എത്ര പരാതി നിങ്ങൾ പരിഹരിച്ചു? ഇത് എനിക്ക് തോന്നുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മീഡിയ വണ്ണിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. മലപ്പുറത്തെ ഏതോ ഒരാൾ വിവരാവകാശ രേഖ അനുസരിച്ച് ചോദിച്ചതാണ്. അന്ന് പറഞ്ഞത് 7.89% പരാതികൾ മാത്രമാണ് പരിഹരിച്ചതെന്നാണ്. ഏതാണ്ട് 67,000 പരാതികളാണ് പരിഹരിച്ചത്. 6 ലക്ഷത്തി ചില്ലാൻ എന്ന് പറഞ്ഞാൽ 7 ലക്ഷത്തിനടുത്ത് പരാതികൾ കിട്ടിയപ്പോൾ അതിലൊരു 7 പോയിന്റ് സംതിങ് അത്രയും ശതമാനം പരാതികൾ മാത്രമാണ് പരിഹരിച്ചത് എന്ന് പറഞ്ഞാൽ ബാക്കി പരാതികളൊക്കെ പോയി, ഒന്നും ഗൗനിച്ചില്ല എന്ന് പറഞ്ഞാൽ കൺകെട്ട് നാടകം, ആളപ്പറ്റിക്കൽ പരിപാടി എന്ന് നടത്തി. നവകേരള സദസ്സിൽ നവകേരള ബസ് ഉപയോഗിച്ച് നടത്തി. എന്ത് കിട്ടി? എന്ത് ലാഭം കിട്ടി? കുറെ യൂത്ത് കോൺഗ്രസുകാരുടെ തലമണ്ട പൊട്ടി അല്ലെ? അതിൽ കൂടുതൽ എന്ത് കിട്ടി? ഇപ്പോഴതാ വേറൊരു തട്ടിപ്പ് നാടകം. അങ്ങനെയാണെങ്കിൽ വലിയ പരാതികളൊന്നും ഉണ്ടാവില്ലല്ലോ. പരാതികൾ മുഴുവനും മുഴുവനും പരിഹരിച്ചു കഴിഞ്ഞല്ലോ. അല്ല, പരിഹരിച്ചു കഴിഞ്ഞില്ല എന്ന് കാരണഭൂതത്തിന് തന്നെ അറിയാം. അന്ന് നടത്തിയത് പൊറാട്ട് പരിപാടിയായിരുന്നു, തട്ടിപ്പ് പരിപാടിയായിരുന്നു എന്ന് ഈ കാരണഭൂതത്തിന് തന്നെ അറിയാം. വീണ്ടും ഇതാ തട്ടിപ്പ് പരിപാടിയായി ഇറങ്ങിയിരിക്കുന്നു, ഉളുപ്പില്ലാതെ. തമാശ, ഫുൾ കോമഡി. ഇതാ എന്നിട്ട് ഇതാ കൈ ഇങ്ങനെ കൂപ്പി. ടൊവിനോ ആണ് ഏറ്റവും വലിയ രസം. ഇത് ഉദ്ഘാടനമാണ്. അതായത് മുഖ്യമന്ത്രി, ഞാൻ ആ വാർത്ത ഇങ്ങനെയാണ്, ആ നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണേ. വിളിക്കൂ, 1800 1800 1800 425 425 6789 6789 6789. ഇത് ഒറ്റയടിക്കുന്നത് നമ്മുടെ മനസ്സിൽ നിൽക്കൂല കേട്ടോ. കാരണം നിൽക്കരുത്. കാരണം പറഞ്ഞാൽ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. സാധാരണ ഇത്തരത്തിലുള്ള നമ്പറുകളിലൊക്കെ നമ്മളെ പെട്ടെന്ന് അല്ലെ 100, 101, 102 എന്നൊക്കെ പറയുന്ന നമ്പറുകൾ ഉണ്ടല്ലോ. അതേപോലെ പെട്ടെന്ന് ഏത് അത്യാഹിത സന്ദർഭങ്ങളിലും നമുക്ക് ഒരു കൈ സഹായത്തിന് വേണ്ടി വിളിക്കാവുന്ന നമ്പറുകളാണ്. പക്ഷെ കാരണഭൂതത്തെ വിളിക്കാൻ നിങ്ങൾക്ക് 1800 425 67 89 എത്രമാത്രം എന്താ പറയാ ആവർത്തിച്ചാൽ നിങ്ങളെ മനസ്സിൽ നിൽക്കില്ല കേട്ടോ. അതുകൊണ്ട് എഴുതി വെക്കുക, എവിടെയെങ്കിലും എഴുതി വെക്കുക, കലണ്ടറിലൊക്കെ വലുതാക്കി എഴുതി വെച്ചോ. 1800 425 6789. ദാ വിളിക്കൂ എന്നാണ് ദേശാഭിമാനിക്കാരൻ പറയുന്നത്. മറുപടി പറയാൻ സർക്കാരുണ്ട് അത്രേ, മറുപടി പറയാൻ സർക്കാരുണ്ട്. വേണം ഇപ്പം തന്നെ തുടങ്ങിക്കോ, ഇപ്പം തന്നെ തുടങ്ങിക്കോ, മറുപടി പറയാൻ സർക്കാരുണ്ട്. ഈ വാർത്ത പറയുന്നത് പറയൂ, കേൾക്കാൻ ഇവിടെ സർക്കാരുണ്ട് എന്ന ഉറപ്പ് നൽകി മുഖ്യമന്ത്രി എന്നോടൊപ്പം. മുഖ്യമന്ത്രി എന്നോടൊപ്പം, അങ്ങനെയാണ് ഈ പരിപാടിയുടെ പേര്. ഈ ഒരു പ്രക്രിയയുടെ പേര് മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നാണ്. മുഖ്യമന്ത്രി എന്നോടൊപ്പം. സിറ്റിസൺ കണക്ട് സെന്റർ സംസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങി. പൊതുജനങ്ങൾക്ക് ഇനി പരാതികളും അഭിപ്രായങ്ങളും മുഖ്യമന്ത്രിയോട് നേരിട്ട് പറയാം. എന്തൊരു സൗകര്യമല്ലേ ജനങ്ങൾക്കാകെ മുഖ്യമന്ത്രിയോട്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ഈ പറയുന്ന നമ്പറിൽ ഒന്ന് വിളിക്കൂ. അങ്ങേപ്പുറത്ത് കാരണഭൂതം ഫോൺ എടുക്കും. ഹലോ, ആ എന്താ പ്രശ്നം പറയൂ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതേ, പണ്ട് നായനാര്, ഓ ഇപ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും കേട്ടോ. മുഖ്യമന്ത്രിയോട് ചോദിക്കാം അല്ലെ, മുഖ്യമന്ത്രിയോട് ചോദിക്കാം എന്ന ഏഷ്യാനെറ്റില് ആഴ്ചകളിൽ ഒരിക്കൽ എന്നാണ് എന്റെ ഓർമ്മ. നായനാരെത്തുമായിരുന്നു, മുഖ്യമന്ത്രി നായനാരെത്തുമായിരുന്നു. ഒരുപക്ഷെ കാത്തിരുന്ന ആൾക്കാർ കാണുന്നത്, കാത്തിരുന്ന് കണ്ട് ആസ്വദിച്ചിരുന്നത് അക്കാലത്ത് ഈ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. എടോ ഒരാള് വിളിക്കാന്നേ, എന്താ പറയാ, ഈ കാസർഗോഡ് ചെറുവത്തൂരിൽ നിന്നുള്ള ഒരു വിളിയാണ്. വത്സരാജ് എന്ന് പറയുന്ന ആളാ വിളിക്കുന്നത്. അപ്പൊ ആരാടോ? വത്സരാജാണ് സാർ. ആര് വത്സലയോ? ആരാ ചോദിക്കുകയാണ്, ആര് മൂപ്പർക്ക് മനസ്സിലായിരുന്നു വത്സരാജ് എന്ന് പറഞ്ഞാൽ തമാശയാണ്, ഫുൾ തമാശയാണ്, ഫുൾ കോമഡിയാണ്. പക്ഷെ ഈ കോമഡി ആണെങ്കിലും ജനങ്ങൾ മുഴുവൻ ഇത് ആസ്വദിക്കുന്നു, ഈ പറയുന്ന പരാതിക്കാരനും ആസ്വദിക്കുന്നു കേട്ടോ. ആരോടോ വത്സലയോ? വത്സലയല്ല സാർ, വത്സരാജ്. ആ വത്സരാജെ പറയടോ, എന്താ പറയടോ, എവിടുന്നാണ്? ചെറുവത്തൂരോ? ചെറുവത്തൂര് വത്സരാജ് ഉണ്ടോ? ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തോട് പരാതി പറയുന്ന ആൾക്കാരെ തന്റെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് നടത്തുന്ന ഏറ്റവും സരസമായ ഒരു പരിപാടി കേട്ടോ. കണ്ട നമ്മൾ ഒരിക്കലും മറക്കില്ല. ഇപ്പതാ ഏഷ്യാനെറ്റ് 30 വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ ഏഷ്യാനെറ്റ് അത് വീണ്ടും പുനഃ സംപ്രേഷണം ചെയ്യുന്നുണ്ട് കേട്ടോ. നായനാരുടെ ആ പഴയ ഇത്തരത്തിലുള്ള ഈ ഫോൺ ഇൻ പ്രോഗ്രാം. അതില് ചില ആളുകള് പരാതി പറയാനല്ല നായനാർ വിളിക്കുക. സാറ് ഇപ്പൊ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ, സാറിന്റെ ആരോഗ്യം എങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരംഗത്തെ പോലെയാണ് നായനാരോട് നായനാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് അക്കാലത്ത് ജനങ്ങൾ ഇടപെട്ടിരുന്നു കേട്ടോ. ഓ, അതൊരു സംഭവമായിരുന്നു അത്. കാരണഭൂതം ഇപ്പൊ നായനാർ അനുകരിക്കണം ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. കാരണഭൂത കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്, അമ്മാതിരി ഡയലോഗൊന്നും വേണ്ട, നികൃഷ്ടജീവി പരനാറി എന്നൊക്കെ പറയുന്ന മൂപ്പര സ്റ്റൈലൊക്കെ ഉപേക്ഷിച്ച് ഇപ്പൊ നായനാരെ അനുകരിക്കുന്നു. എന്റെ കാരണഭൂതമേ, നായനാരെ അനുകരിക്കാൻ നിങ്ങൾക്കാവില്ല, ആവില്ല. വെറുതെ എന്തിനാണ്, വെറുതെ എന്തിനാ വേഷം കെട്ടുന്നത്? അപ്പം ഏതായാലും നമ്മളെ സുരേഷ് പറഞ്ഞ പോലെ ഈ ഫുൾ കോമഡി മുഖ്യമന്ത്രി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യത്തെ കോൾ വന്നത് ആരുതാണെന്ന് അറിയോ? അതാണ് വേറെ തമാശ. നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി ആരംഭിക്കുകയാണെങ്കിൽ, സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി ആരംഭിക്കുകയാണെങ്കിൽ ആദ്യത്തെ വിളി വരേണ്ടത് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ എന്താ പറയാ, അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരാതി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു മനുഷ്യൻ, ഏറ്റവും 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 ദുർബലനായ ഒരു മനുഷ്യൻ മുഖ്യമന്ത്രി വിളിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ഫോൺ എടുക്കുന്നു, അയാളുടെ പരാതി ആ നിമിഷം പരിഹരിച്ചു കൊടുക്കുന്നു. എന്ത് സുഖമായിരുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ആകെ കയ്യടിച്ചു പോകില്ലേ, കയ്യടിച്ചു പോകില്ലേ? പക്ഷെ വിളിക്കുന്ന ആരാണെന്നറിയോ? ടൊവിനോ. ടൊവിനോ എന്ന് പറയുന്ന ടൊവിനോ എന്ന പേരുള്ള കേരളത്തിലെ അതിദരിദ്രനായ ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇയാളുടെ പരാതി എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു റേഷൻ കാർഡ് ഇല്ല, അതുകൊണ്ട് അരി വാങ്ങാൻ പറ്റുന്നില്ല, മണ്ണെണ്ണ വാങ്ങാൻ പറ്റുന്നില്ല, ഇയാളെ വീട് എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല, ആകെ ചോർന്നിരിക്കുന്ന സംഭവമാണ്. സാറേ എനിക്ക് വീടില്ല, റേഷൻ കാർഡില്ല എന്നൊക്കെ പറയുമ്പോ പിണറായി ഇത് കേട്ടോ, ഓ ടൊവിനോ ആണല്ലേ, ടൊവിനോക്ക് റേഷൻ കാർഡില്ല, അരി വാങ്ങാൻ പറ്റുന്നില്ല, മണ്ണെണ്ണ വാങ്ങാൻ പറ്റുന്നില്ല, വീടുമില്ല അല്ലേ. ശരി ടൊവിനോ, നിനക്ക് റേഷൻ കാർഡ് ഞാനിതാ നാളെ തന്നെ തൊട്ടടുത്ത സപ്ലൈ ഓഫീസിൽ പോയി അവിടെ അല്ലെങ്കിൽ കളക്ടറേറ്റിൽ പോയി കളക്ടറെ കാണുക, നിന്റെ ഈ കാർഡ്, റേഷൻ കാർഡ് ഉടൻ ശരിയാവും. പിന്നെ വീട് ഈ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുണ്ടോ? ഓ അപേക്ഷിച്ചിട്ടുണ്ടല്ലേ, ആ ഹാ, അതൊരു കാര്യം ചെയ്യാം, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട് നമുക്ക് ഒരു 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 മാസത്തിനുള്ളിൽ തന്നെ, ഒരു മാസത്തിന്. അപ്പൊ ഒരു പക്ഷേ ടൊവിനോ ചോദിച്ചേക്കും, സാറേ ഈ മറ്റേ വയനാട്ടില് ഒരു കൊല്ലായിട്ടും വീടൊന്നും കെട്ടിക്കൊടുത്തില്ലല്ലോ, അപ്പൊ എനിക്ക് ഒരാഴ്ച കൊണ്ടാവുമോ? അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, അമ്മായിയുടെ ഡയലോഗൊന്നും വേണ്ട, അമ്മായിയുടെ ഡയലോഗൊന്നും വേണ്ട ടൊവിനോ കേട്ടോ, ഞാൻ ഭാവനയിൽ പറഞ്ഞതാണ്. സിനിമാ നടൻ ടൊവിനോ ആണ് മുഖ്യമന്ത്രി ആദ്യം വിളിച്ചത്. ഈ അന്തംകമ്മികൾക്ക് വിവരമില്ല എന്ന് പറഞ്ഞാൽ ഒരു സാധനം തട്ടിപ്പായിക്കോട്ടെ, നമ്മൾ കോമഡി ആയിക്കോട്ടെ, ഒരു തട്ടിപ്പ് പരിപാടി നടക്കുമ്പോൾ തന്നെ അതിനൊരു ഒരു ഒരു എന്താ പറയാ, അതിനൊരു ഗൗരവം വേണ്ടടോ. ഇതാരത് ഇതൊക്കെ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി കൊടുക്കുന്നത്? ആദ്യം ടൊവിനെ കൊണ്ടാണ് വിളിപ്പിക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അവശരായി കിടക്കുന്ന എത്ര ആൾക്കാരുണ്ട്? ഒന്ന് കോഴിക്കോട്, ഞാനൊരു കോഴിക്കോട്ടുകാരനാണോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കോഴിക്കോട്ട് ICUവില് ബലാത്സംഗത്തിനിരയായ ഒരു പാവം സ്ത്രീയുണ്ട് കേട്ടോ. അവര് ആരോഗ്യമന്ത്രിയോട് പരാതിപ്പെട്ടിട്ടും വീണ ജോർജിനോട് പരാതിപ്പെട്ടിട്ടും ഒരു കാര്യം സംഭവിച്ചില്ല. അവർക്കെതിരെ ഈ പ്രതികൾ മുഴുവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇവർക്ക് ന്യായമായ ഒരു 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 നീതിയും ലഭിച്ചിട്ടില്ല. ICUവില് ഒരു സഖാവരുത്തൻ ബലാത്സംഗം ചെയ്തതാണ് കേട്ടോ ആ സ്ത്രീയെ. നോക്കണം, കേരളത്തിൽ മാത്രമേ ഇങ്ങനെ സംഭവിച്ചത്, ഇത് UP-യിലൊന്നുമല്ല. ഇവിടുത്തെ സാംസ്കാരിക നായിക്കളല്ല, സാംസ്കാരിക നായകന്മാർ, ആ സാംസ്കാരിക നായകന്മാർ ഒക്കെ വായിൽ പഴം തിരികിയിരിക്കുകയായിരുന്നു കേട്ടോ. മറ്റൊന്ന് ഹർഷീനയുണ്ട്, ഹർഷീനെ അറിയാലോ, മെഡിക്കൽ കോളേജിൽ വെച്ച് ശസ്ത്രക്രിയ ചെയ്തപ്പോഴേ വയറ്റിനുള്ളിൽ കത്രിക ഒടുങ്ങിപ്പോയ ഹർഷീന വർഷങ്ങളായി വർഷങ്ങളായി വീണ ജോർജിന്റെ മുന്നിൽ പരാതിയുമായി എത്തുന്നു, നഷ്ടപരിഹാരം വേണം, വേദന സഹിച്ച് എത്ര നാൾ നടക്കും എന്ന് പറഞ്ഞ ആ രണ്ട് വീട്ടമ്മമാരെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ICUവിൽ വെച്ച് ബലാത്സംഗത്തിനിരയായ ഒരു സ്ത്രീ, മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ചെയ്തപ്പോൾ വയറ്റിനുള്ളിൽ കത്രിക ഒടുങ്ങിപ്പോയ ഹർഷീന. ഇങ്ങനെ എത്ര എത്ര പേർ, എത്ര എത്ര പേർ. ആശാവർക്കർമാരില്ലേ? എത്ര കാലമായി പാവങ്ങൾ സമരം ചെയ്യുന്നു. ഇതിൽ ഏതെങ്കിലും ഒരാളാണ് മുഖ്യമന്ത്രിയെ വിളിക്കുന്നത്, സാറേ സഹായിക്കണം, വയ്യ ജീവിക്കാൻ. അതിന് പകരം വിളിക്കുന്ന ആരാണെന്ന് അറിയോ? ടൊവിനോ. ടൊവിനോ പുതിയ ലോക സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചാത്തന്മാർ വരുന്നുണ്ട്.